നല്ല വെറ്റിലൊന്നും ഇപ്പൊ കിട്ടാനില്ലല്ലേ?
ഏ വയറ്റിലസുഖോ? എനിക്ക് വയറ്റിലസുഖമൊന്നുമില്ല. എനിക്ക് കോട്ട കിട്ടാണ്ടല്ലോ നാലെണ്ണം.
അച്ചുകൂട്ടാ.
നല്ല കൂടിയാണല്ലോ. നോക്കൂ നോക്കൂ, ആരാ മനസ്സിലായോ? ആ, ഭാര്യയും മോനുമാണത്. ആ,
എന്താ പേര്?
ആ
പാണ്ഡുവോ? പാണ്ഡു
പാച്ചു, പാച്ചു എന്നാ പേര്, പാർത്തെന്നാ പേര്, പാച്ചു എന്ന് വിളിക്കൂ.
പാണ്ഡു നല്ല പേരാ. മഹാഭാരതത്തിലൊക്കെ അല്ലേ മഹാരാജാവ് അർജുനന്റെ അച്ഛനായി പാണ്ഡു. ഇവിടെ എന്തെങ്കിലും പറയണമെങ്കിലേ ഉറക്കെ പറയണം, എനിക്ക് ചെവി കമ്മിയാ. പണ്ട് പട്ടാളത്തിൽ ഉണ്ടായിരുന്നപ്പോഴേ ഒരു ബോംബ് പൊട്ടിയിട്ട് കേൾവി ശക്തിയൊക്കെ പോയതാ.
ആ
പിന്നെ ഞാനിന്ന് വന്നത് ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ കോളേജിലെ കുറെ രഹസ്യങ്ങൾ പറഞ്ഞ് ചിരിക്കാണ്ട്, വേണമെങ്കിൽ കേൾക്കാം, ഇവിടെ ഇരിക്കാം.
വെള്ളം എടുത്തോളൂ, വെള്ളം എടുത്തോളൂ, വെള്ളം.
ആ ഞാൻ എന്തെങ്കിലും എടുക്കാം.
ഈ പഴയ കേസ് കെട്ടുകളൊക്കെ എന്തിനാ ഇവിടെ ഇങ്ങനെ പറയുന്നത്?
ആ കേസ് കെട്ട് പണ്ട് ആ ഗുരുവായൂരപ്പൻ കോളേജിൽ തനിക്കൊരു കേസ് കെട്ടില്ലായിരുന്നോ?
ആ, ദയവ് ചെയ്തിട്ട് എന്റെ ശാന്തി സമാധാനം ഒന്ന് കളയരുത്.
ഏ ആ അത് തന്നെ അത് തന്നെ ശാന്തി. അത് തനിക്ക് യോജിച്ച കുട്ടിയായിരുന്നു. അല്ല നളനും ദമയന്തി, ഇത് ഇതിന് തന്നെക്കാൾ വയസ്സുണ്ട് തോന്നുന്നു അല്ലേ? പോരാത്തതിനാ ഇവിടെ മൂന്ന് വര കാണാണ്ട്, സംശയ രോഗത്തിന്റെ സൂചനയത്.
നെറ്റിയിലെ വരെ
പിന്നെ വേറൊരു കാര്യം കൂടി, ഇതിന്റെ നക്ഷത്രം ചോദ്യമായിരിക്കും അല്ലേ? ചോദ്യോട് ചോദിക്കുക വേണ്ട, ചോദ്യോട്ട് ചോദിക്കുകയില്ല.
നക്ഷത്രമായില്ലാണ് ഇപ്പൊ, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. പോരെ, എന്താണ്
ഏതാ ശാന്തി? വെറുതെ അല്ല കോളേജ് യൂണിയന് പോവാൻ നേരത്ത് ഭയങ്കര ഉഷാറ്. അവളെയും കണ്ടിട്ടുണ്ടാവും. അതിന് ശേഷം വന്നതിന് ശേഷം ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. അവളെ ഓർത്തിരിക്കുന്നതായിരിക്കും അല്ലേ?
ഇത് സമാധാനം?
ഏ വേണ്ട വേണ്ട, എനിക്ക് ഒട്ടും ഒന്നും
അങ്ങനെ ഒരു സാധ
ഏ എന്താ തർക്കം? ചായപ്പൊടി കഴിഞ്ഞിട്ടാണോ? ചായ വേണമെന്നില്ല, ചുക്കുള്ളായാലും മതി.
ചുക്കോളും. ഇത്രയും നാളെ ഒരു ഗീതയുടെ പുറകെയായിരുന്നു. അറിയോ ഗീതേനെ?
ഗീതയോ? ആ പൊക്കുന്നു ഗീത. ഇവൻ ഞാനും ഈ സുജിത്തും കൂടെ എത്ര ന്യൂൺ ഷോ കാണാൻ പോയതാണെന്നറിയോ? രണ്ടു റുപ്യ ടിക്കറ്റ് അന്ന്, രണ്ടു റുപ്യ.
അതല്ല, ഒരു പ്രഭേനെ അറിയോ?
പ്രഭാകരന്റെ ക്യാൻറ്റീനെ പറ്റിയായിരിക്കും. പ്രഭാകരന്റെ ക്യാൻറ്റീനിൽ പറ്റില്ലാത്തവരില്ല അന്ന്. ഈ ചങ്ങായിക്ക് ഒരു മുന്നൂറ്റൻപത് റുപ്യ പറ്റുണ്ടായിരുന്നു. അത് ഞാൻ പട്ടാളത്ത് പോയതിന് ശേഷം ആദ്യത്തെ ശമ്പളം കിട്ടിയിട്ടാ ഇത് തീർത്തത്. ചോദിച്ചു നോക്കും. ഇപ്പൊ ലോക്യക്കാരിക്ക് പെൺകുട്ടികളെ പഴംപൊരി തീറ്റിക്കലാ പണി അവിടെ.
ഇങ്ങനെ ഓരോന്ന് ഇനി എന്തൊക്കെ ഞാൻ കേൾക്കണം? പുറത്തു വന്നത് കണ്ടില്ലേ? സത്യങ്ങളെല്ലാം പുറത്തു വന്നത് കണ്ടില്ലേ? ഏ ഞാൻ വെറുതെയാണ് നിങ്ങൾ സംശയിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു
നിങ്ങൾ പറയുന്നത് എപ്പോഴെപ്പോഴും എനിക്ക് സംശയമാണല്ലേ? ഏ എന്തുകൊണ്ടാ സംശയം?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
സംശയമാണോ? അത് സത്യല്ലേ? ഓരോന്ന് പറഞ്ഞാ കേട്ടില്ലേ?
ഈ ഒരു മിനിറ്റ് നിർത്ത്. ഈ പഴംപൊരിക്ക് ഞാനൊന്നൊരു തീരുമാനം ഉണ്ടാക്കി തരട്ടെ.
അല്ല
അതെ അതെ, ഒന്ന് എണീക്ക്, ഒന്ന് എണീക്ക്, ഒന്ന് എണീക്ക്, ഒന്ന് തിരിഞ്ഞിക്കൂ.
ഏ എന്താ അനുഗ്രഹിക്കാനാ? ആ ആ. അല്ല സുജിത്തെ, ക്ലോക്ക് നടക്കുന്നുണ്ടല്ലേ?
ഉം. ഏ?
അല്ല, അതിന്റെ ടിക് ടിക് ശബ്ദമൊക്കെ കേൾക്കാണ്ടിപ്പോ നേരെയുണ്ട്.
ഒറ്റയടിക്ക് കേൾവി ശക്തിയും തിരിച്ചു കിട്ടിയോ?